മലപ്പുറം ജില്ലയിലെ പച്ചപ്പും കുന്നുകളും ചേർന്ന ഗ്രാമത്തിലാണ് സമീറയുടെ ബാല്യം കഴിഞ്ഞത്. ചെറുതാണെങ്കിലും സ്നേഹത്താൽ നിറഞ്ഞ വീട്ടിൽ ഉമ്മ ഫാത്തിമയും രണ്ട് സഹോദരങ്ങളായ അർഫാനും നഫീസയുമാണ് അവളുടെ ലോകം. ഉപ്പ മരിച്ച് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ അവളുടെ തലയിലായി. ഒരു സ്ത്രീക്ക് എല്ലാം പൊരുതിയും ചെയ്യേണ്ടിവരുമെന്ന് അവൾ ചെറുപ്പത്തിലേ മനസ്സിലാക്കി. സമീറയുടെ ജീവിതം എളുപ്പമൊന്നുമല്ലായിരുന്നു. ഉമ്മയുടെ മരുന്നുകൾക്കായും സഹോദരങ്ങളുടെ പഠനച്ചെലവിനായും വീടിന്റെ നിത്യകാര്യങ്ങൾക്കായും പണം കണ്ടെത്തുക ഒരു നിരന്തര പോരാട്ടമായിരുന്നു. നാട്ടിൽ ചെറിയ ജോലികൾ മാത്രം കിട്ടി. വീട്ടുജോലികളും തോട്ടത്തിലെ പണിയും. പക്ഷേ ആ വരുമാനം കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടന്നുപോകില്ലായിരുന്നു. ഒരു ദിവസം നാട്ടിലെ ഒരു ഏജൻസിയെ സമീറ പോയി കണ്ടു. സൗദിയിൽ നല്ലൊരു വീട്ടിൽ ജോലി കിട്ടും, ശമ്പളവും നല്ലതാണ്. ഏജന്റ് പറഞ്ഞപ്പോൾ സമീറയുടെ കണ്ണുകളിൽ ഒരു പ്രതീക്ഷയുടെ കനൽ തെളിഞ്ഞു. ഉമ്മാക്ക് അതൊരു ഭാരമായി തോന്നിയെങ്കിലും മകളുടെ തീരുമാനത്തിൽ ഇടപെടാൻ അവൾ തയ്യാറായില്ല. "പോ മോളെ, നിന്റെ ഭാഗ്യം അവിടെയുണ്ടാകും," ഉമ്മ പറഞ്ഞു. സമീറയും തന്റെ ജീവിതം മാറ്റാനൊരു അവസരം ആഗ്രഹിച്ചു. ഭയമുണ്ടായിരുന്നു. പരിചയമില്ലാത്ത ആളുകൾ, വ്യത്യസ്ത ഭാഷ. പക്ഷേ പ്രതീക്ഷ അതിനേക്കാൾ വലുതായിരുന്നു. സൗദിയിലേക്കുള്ള യാത്രയുടെ ദിവസം വീട്ടുമുറ്റത്ത് നിന്നപ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. "മോളെ, ഭക്ഷണം സമയത്തിന് കഴിക്കണം. നിന്റെ ആരോഗ്യം നോക്കണം." ഉമ്മയുടെ ശബ്ദം വിങ്ങിപ്പൊട്ടുകയായിരുന്നു. സമീറ അവരുടെ കൈകൾ പിടിച്ച് ചുംബിച്ചു. "ഞാൻ വരും ഉമ്മാ, നമുക്ക് നല്ലൊരു ജീവിതമായിട്ട്," അവൾ പറഞ്ഞു. വിമാനത്തിൽ കയറിയപ്പോൾ സമീറയുടെ മനസ്സിൽ ഭയം, പ്രതീക്ഷ, ഒറ്റപ്പെടൽ, ആവേശം എല്ലാം കലർന്നിരുന്നു. പലരുടെയും ജീവിതം നന്നാക്കിയ സൗദി നാട്ടിലേക്ക് പോയാൽ തന്റെ ജീവിതവും നന്നാവും എന്ന സ്വപ്നം അവളെ മുന്നോട്ട് നയിച്ചു. ജിദ്ദ വിമാനത്താവളത്തിന്റെ ചൂട് കാറ്റ് അവളുടെ മുഖത്തേക്ക് വീശിയപ്പോൾ ഇതാണ് തന്റെ പുതിയ ജീവിതത്തിന്റെ തുടക്കമെന്ന് അവൾ മനസ്സിലാക്കി. വിമാനത്താവളത്തിന്റെ തിരക്കുകളും അറബിക്കുള്ള വിളികളും പുതുമ നിറഞ്ഞ വാസനകളും തനിക്കൊരു പുതുജീവിതം നൽകുന്ന ഒരു വിസ്മയം പോലെ. ഏജൻസിയുടെ ആളുകൾ അവളെ സ്വീകരിച്ചു. ജോലി ലഭിച്ചിരിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുപോയി. വലിയ ഗേറ്റുകളുള്ള ഒരു കൊട്ടാരം. അവളുടെ മനസ്സിൽ ഒരു ചെറുഭയം. ഈ വീടാണ് ഇനി തന്റെ എല്ലാ ദിവസങ്ങളും കടന്നുപോകുന്ന സ്ഥലം. സമീറയെ കൊണ്ടുവന്ന കാർ കൊട്ടാരത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവൾ ആ വലിയ വീടിനെ നോക്കി വിസ്മയപ്പെട്ടു. ഉയർന്ന മതിലുകൾ, പുഷ്പമുള്ള തോട്ടങ്ങൾ, വെള്ള നിറമുള്ള വലിയ വാതിൽ. ഇവയെല്ലാം അവൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സമ്പത്ത്. വാതിൽ തുറന്നപ്പോൾ ആദ്യമായി കണ്ടത് ലൈലയെയായിരുന്നു, അവിടുത്തെ വീട്ടമ്മ. കണ്ണുകൾ കർശനമായ ഒരു സ്ത്രീ. അവളുടെ നിലപാട് കണ്ടപ്പോൾ തന്നെ ലൈല വളരെ കൃത്യനിഷ്ഠയുള്ളവളാണെന്ന് സമീറക്ക് മനസ്സിലായി. "പേര്?" ലൈലയുടെ തണുത്ത ശബ്ദം. "സമീറ," അവൾ ഭയത്തോടെയുള്ള സ്വരത്തിൽ പറഞ്ഞു. "അനുസരണം, സമയം, ശുചിത്വം ഇതിലൊന്നിലും വിട്ടുവീഴ്ചയില്ല," ലൈല മുന്നറിയിപ്പ് നൽകി.
വീട്ടിലെ ജോലിയുടെ ചുമതലകളെക്കുറിച്ച് മറ്റൊരു വീട്ടുജോലിക്കാരി വിശദീകരിച്ചു. പാചകം, അലക്കൽ, വൃത്തിയാക്കൽ, കുട്ടികളെ നോക്കുക, ഒന്നിനും കുറവില്ല. എന്നിരുന്നാലും സമീറ ഇതെല്ലാം സഹിക്കാമെന്ന് കരുതി. കാരണം ഇങ്ങനെയൊരു ജോലി കിട്ടിയതിൽ തന്നെ അവൾ ഭാഗ്യവതിയാണെന്ന് വിചാരിച്ചു. അതിനുശേഷം വീട്ടുടമയായ സാലിഹ് വന്നെത്തി. അദ്ദേഹം വാതിൽ കടന്ന് വന്ന നിമിഷം തന്നെ സമീറക്കൊരു വിചിത്രമായ അപ്രതീക്ഷിത അസ്വസ്ഥത തോന്നി. സാലിഹ് ഒരു നിശബ്ദമായ, മര്യാദയുള്ള വ്യക്തിയായി തോന്നിയെങ്കിലും സമീറക്കൽപ്പം ആശങ്ക തോന്നി. "ഇത് പുതിയ വീട്ടുജോലിക്കാരിയാണോ? "അതെ, ലൈല പറഞ്ഞു. സാലിഹ് ഒന്ന് ചിരിച്ചു. "എല്ലാം ശ്രദ്ധിച്ച് ചെയ്യണം," അദ്ദേഹം പറഞ്ഞു. ആ ചിരിയിൽ സൗമ്യതയുണ്ടായിരുന്നു. പക്ഷേ അതിനൊപ്പം എന്തോ ഒരു അസ്വസ്ഥതയും. കൊട്ടാരത്തിലെ ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. രാവിലെ നാലിന് എഴുന്നേറ്റ് രാത്രി ഒമ്പത് വരെ ജോലി. എല്ലാതും പൊരുത്തപ്പെടാൻ ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീട്ടിലെ മറ്റു തൊഴിലാളികൾ സമീറയെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അവളുടെ കരുണയും അടുക്കളയിലെ കൈപുണ്യവും എല്ലാവരെയും ആകർഷിച്ചു. ലൈല മാത്രമാണ് അവളോട് അകലം പാലിച്ചത്. അവൾക്കൊരു പൂർണ്ണ വിശ്വാസവും ഒരിക്കലും തോന്നിയില്ല. ഒരു രാത്രി വീട്ടിലെ എല്ലാവരും ഉറങ്ങിയ ശേഷമാണ് സാലി അടുക്കളയിൽ എത്തിയത്. സമീറ അടുക്കളയിൽ പാത്രം കഴുകുകയായിരുന്നു. "നീ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടല്ലോ," സാലി പറഞ്ഞു. സമീറ തലകുനിച്ചു. "കുഴപ്പമൊന്നുമില്ല സർ." സാലി അടുത്തേക്ക് വന്നു. "ഭയപ്പെടേണ്ട, ഇവിടെ നീ സുരക്ഷിതയാണ്." ആ സംസാരത്തിൽ അവളൊരു വ്യത്യസ്ത ഗന്ധം അനുഭവിച്ചു. സാലി സാധാരണമായി പെരുമാറുന്നതുപോലെയായിരുന്നില്ല ആ സമീപനം. ഒരു ഭയം സമീറയുടെ ഹൃദയത്തിൽ ചെറിയൊരു കുളിർ പോലെ പടർന്നു. സൗദിയിലെ ജീവിതം സമീറക്ക് പതിയെ പരിചിതമാവുകയായിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ ഒറ്റ ശ്വാസം പോലും കിട്ടാത്ത രീതിയിലുള്ള ജോലി. പക്ഷേ സാമ്പത്തികമായി വീടിന് നന്മ വരുമെന്ന് കരുതിയപ്പോൾ അതെല്ലാം സഹിക്കാൻ കഴിയുന്നുവെന്ന് അവൾ മനസ്സിലാക്കി. വീട്ടിലെ മറ്റു തൊഴിലാളികൾ അവളെ സ്നേഹിച്ചുവെങ്കിലും വീട്ടിലെ അന്തരീക്ഷത്തിൽ എന്തോ ഒന്ന് മാറിയ പോലെ സമീറ തിരിച്ചറിയാൻ തുടങ്ങി. സ്വാലി പലപ്പോഴും അടുക്കളയിലേക്കും ഹാളിലേക്കും ഒരാവശ്യമില്ലാതെ വരുന്നുണ്ടെന്ന് അവൾ ശ്രദ്ധിച്ചു. അവന്റെ കണ്ണുകളിൽ കൊഞ്ചലില്ലെങ്കിലും ഒരു നിരന്തര നോക്കുകുത്തിയായി അവൾക്ക് തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. ലൈല ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ പതിവ് പോലെ സ്വന്തം മുറിയിലിരുന്നു തന്റെ കാര്യങ്ങളിൽ മുഴുകി. ഒരു രാത്രി ബാക്കിയുള്ള എല്ലാവരും ഉറങ്ങിയപ്പോൾ സമീറ അടുക്കളയിൽ നിന്ന് സാധനങ്ങൾ ക്രമീകരിക്കുകയായിരുന്നു. അമിതമായ നിശബ്ദതയിൽ അവൾക്കൊരു ഭയം തോന്നി. അപ്പോളാണ് ഒരു ശബ്ദം കേട്ടത്. പിന്നിൽ നിന്ന് ഒരു തണുക്കുന്ന ശബ്ദം. "സമീറ." അവൾ തിരിഞ്ഞുനോക്കി. സാലി അവളുടെ പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. "ഇത്ര സമയമായിട്ടും നീ എന്താ ഉറങ്ങാത്തത്? " അയാൾ ചോദിച്ചു. "എല്ലാ ജോലിയും കഴിഞ്ഞ് ഉറങ്ങിയാ മതിയെന്ന് ലൈല മാഡം പറഞ്ഞിട്ടുണ്ട്," അവൾ മറുപടി നൽകി.
സാലി അടുത്തേക്ക് വന്നു. നീ എല്ലാ ജോലിയും വളരെ നന്നായിട്ട് ചെയ്യുന്നു. നിനക്കായി ഞാനൊരു പ്രത്യേക പരിഗണന തരുന്നുണ്ട്. സാർ, ഞാൻ ജോലി ചെയ്യാൻ വന്നതാണ്. സാലി ചിരിച്ചു. ചിരിയിൽ ഒരു മൃദുത്വം ഉണ്ടായിരുന്നുവെങ്കിലും അതിന്റെ പിന്നിൽ ഒരു അപരിചിത അർത്ഥം. എനിക്കറിയാം. പക്ഷേ ചിലപ്പോൾ ആളുകൾക്കൊരു ആശ്രയം വേണ്ടേ? സമീറ പിന്നോട്ട് നീങ്ങി. ദയവായി ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്. സാലിയുടെ മുഖം ഗൗരവമായി. നിനക്ക് ദോഷം ചെയ്യാനല്ല ഞാൻ വന്നത്. നീ സുന്ദരിയാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. സമീറയുടെ ശരീരം വിറച്ചു. അവൾ പെട്ടെന്ന് പുറത്തേക്ക് നടന്നു. പിന്നോട്ട് നോക്കിയില്ല. അടുത്ത ദിവസം മുഴുവൻ അവൾ ഭയത്തോടെയായിരുന്നു. സാലി ഒന്നും പറയാതെ സാധാരണ പോലെ പെരുമാറി. പക്ഷേ ആ രാത്രിയിൽ സംഭവിച്ചത് അവളുടെ മനസ്സിൽ ഒരു നിഴലായി പതിഞ്ഞിരുന്നു. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ അവൾ സ്വന്തം ജോലികളിൽ ഏർപ്പെട്ടു. പക്ഷേ മനസ്സിന്റെ ഒരു കോണിൽ സ്ഥിരമായി ആരോ ഒരാൾ അവളെ നിരീക്ഷിക്കുകയാണെന്നോ അവളുടെ ഓരോ ചുവടും കേട്ടുകൊണ്ടിരിക്കുകയാണെന്നോ അവൾക്ക് തോന്നി. ആ ശാന്തമായ വീട്ടിൽ നിശബ്ദത പോലും ഒരു ഭീഷണി പോലെ അവൾക്ക് തോന്നി. സമീറ അറിയാതെ തന്നെ ജീവിതത്തിന്റെ വഴിയിൽ ഒരു കൊടുങ്കാറ്റ് അടുത്തെത്തിക്കൊണ്ടിരുന്നു. സാലിയോടുള്ള ആ രാത്രിയിലെ അസ്വസ്ഥത അനുഭവം സമീറയെ ദിവസങ്ങളോളം പീഡിപ്പിച്ചു. അവൾ ജോലിയിൽ മുഴുകാൻ ശ്രമിച്ചെങ്കിലും മനസ്സിന്റെ ആഴത്തിൽ ഒരു നിരന്തര ശബ്ദമായി ഭയം മുഴങ്ങിക്കൊണ്ടിരുന്നു. ആരോടെങ്കിലും അത് പറഞ്ഞാൽ തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്ന പേടിയും ജോലി നഷ്ടപ്പെടുമെന്ന ആശങ്കയും അവളെ പിടിച്ചു നിർത്തി. അടുത്ത ദിവസങ്ങളിൽ സാലി ഒന്നും സംഭവിക്കാത്തതുപോലെ പെരുമാറി. വീട്ടിലെ എല്ലാവർക്കും മുന്നിൽ സാധാരണ പോലെ മൃദുവും മര്യാദയും നിറഞ്ഞ രീതിയിൽ. പക്ഷേ സമീറക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു തരം ദൂരമില്ലാത്ത സാന്നിധ്യം അവൻ നിലനിർത്തി. ചിലപ്പോൾ അവന്റെ നോട്ടം അവളുടെ പിൻഭാഗത്ത് പറ്റിപ്പിടിക്കുന്നുവെന്ന് തോന്നി. അവൾ മനസ്സിൽ പറഞ്ഞാശ്വസിച്ചു, ഇതൊക്കെ എന്റെ തോന്നലാണെന്ന്. പക്ഷേ തോന്നലല്ല എന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു രാത്രി ലൈലയും കുട്ടികളും നഗരത്തിനു പുറത്തേക്ക് ബന്ധുവീട്ടിൽ പോയിരുന്നു. വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ രണ്ടുപേർ നിന്നിരുന്നുവെങ്കിലും അവർ ഒട്ടും താമസിക്കാതെ രണ്ടാമത്തെ നിലയിലേക്ക് പോയി. താഴത്തെ നില മുഴുവൻ നിശബ്ദം. സമീറ അടുക്കളയിലെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോകുമ്പോൾ പിന്നാലെ പാദശബ്ദം കേട്ടു. അവളുടെ ഹൃദയം വേഗത്തിലിടിച്ചു. സമീറ. ആ ശബ്ദം തിരിച്ചറിയാൻ സമീറയ്ക്ക് സമയം വേണ്ടിയിരുന്നില്ല. അവൾ കണ്ണടച്ചു ഒരു ദീർഘശ്വാസമെടുത്തു. സർ, എന്താണീ സമയത്ത് അടുക്കളയിൽ? എന്തെങ്കിലും വേണോ? അവൾ തന്റെ ശബ്ദം ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും അതിൽ വിറയുണ്ടായിരുന്നു. സാലി അടുത്തേക്ക് വന്നു. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയണം. സമീറ പിന്നിലേക്ക് നടന്നു. ദയവായി സർ, ഞാനിവിടെ ജോലി ചെയ്യാനാണ് വന്നത്. സാലി അല്പം കടുപ്പമുള്ള ശബ്ദത്തിൽ പറഞ്ഞു. എനിക്കറിയാം.
നീ നിന്റെ ജോലി ചെയ്തോളൂ. അവന്റെ വാക്കുകൾ സമീറയുടെ ഹൃദയത്തിൽ ഒരു കുത്തുപോലെ പതിഞ്ഞു. അവൾ വേഗത്തിൽ പുറത്തേക്ക് പോയി, വലിയ ഹാളിലേക്ക്. പക്ഷേ അവിടെ ആരുമില്ല. വീടിന്റെ ഓരോ കോണും ഒരു ഇരുണ്ട ചുഴലിക്കാറ്റ് പോലെ തോന്നി. ആ രാത്രി സമീറ ഒറ്റക്കാണ് തന്റെ ചെറുമുറിയിൽ ഉറങ്ങിയത്. ഉറക്കം വരാത്തതുകൊണ്ട് അവൾ ഇരുന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു കരഞ്ഞു. അല്ലാഹുവേ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അടുത്ത ദിവസം സ്വാലി ഒന്നും സംഭവിക്കാത്ത പോലെ പെരുമാറി. അത് തന്നെയാണ് സമീറയെ കൂടുതൽ തകർത്തത്. മറ്റാരും ഒന്നും അറിയുന്നില്ല. ആ ഭാരം തനിക്ക് മാത്രം. ദിവസങ്ങൾ കടന്നുപോയി. സമീറ തന്റെ മനസ്സിലെ ഭയങ്ങളെ മറച്ചുവെച്ച് ജോലി തുടർന്നു. സാലി അടുത്ത ദിവസങ്ങളിൽ അവളുടെ അടുത്തേക്ക് വന്നില്ല. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ സമീറക്കൽപ്പം ആശ്വാസം തോന്നി. ഹോ, ഇനിയൊന്നും ഉണ്ടാവില്ലായിരിക്കും. അവൾ തന്റെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധിച്ചു. വീട്ടിലെ കുട്ടികളെ സ്നേഹത്തോടെ നോക്കി. വീട്ടിലെ തൊഴിലാളികളോടൊപ്പം സൗഹൃദം പങ്കുവച്ചു. സമാധാനം പതിയെ തിരികെയെത്തുന്നുവെന്ന് അവൾക്ക് തോന്നി. ഒരു ദിവസം ലൈല അവളുടെ ഉമ്മയുടെ വീട്ടിലേക്ക് കുട്ടികളുമായി യാത്ര പോയി. വീട്ടിൽ പുരുഷന്മാരായിട്ട് സാലി മാത്രം. സമീറയുടെ മനസ്സിൽ ഭയം തോന്നിയെങ്കിലും അവൾ തന്നെ ആശ്വസിപ്പിച്ചു. ഒന്നും സംഭവിക്കില്ല, അല്ലാഹു കൂടെയുണ്ട്. വൈകുന്നേരം അവൾ സാധാരണ പോലെ ജോലികൾ ചെയ്യുകയായിരുന്നു. അടുക്കളയിലെ പാത്രങ്ങൾ കഴുകി, ഹാളിലെ കസേരകൾ ക്രമപ്പെടുത്തി. ഉറക്കത്തിനു മുമ്പുള്ള അവസാന ജോലികൾ. ഓരോ ജോലിക്കാരായി മുറിയിലേക്ക് ഉറങ്ങാൻ പോയി. താഴത്തെ നില പൂർണ്ണമായും നിശബ്ദമായി. സമീറ വെള്ളം കുടിക്കാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ അപ്രതീക്ഷിതമായി ഒരാൾ വാതിലിനപ്പുറം നിൽക്കുന്നത് കാണാൻ അവൾക്കായി. അവളുടെ ശ്വാസം നിശബ്ദമായി നിലച്ചു. അത് സാലിയായിരുന്നു. എനിക്ക് സംസാരിക്കണം. അവന്റെ ശബ്ദം ശാന്തമായിരുന്നുവെങ്കിലും അതിന്റെ ഗൗരവത്തിൽ നിന്നും സമീറയുടെ ശരീരം വിറച്ചുപോയി. സർ, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. നാളെ സംസാരിക്കാം. അവൾ വാക്കുകൾ വേഗത്തിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചു. പക്ഷേ സാലി മുന്നോട്ട് വന്നു. നാളെയല്ല, ഇന്ന്. സമീറ പെട്ടെന്ന് ഒരു ചുവട് പിന്നോട്ട് വെച്ചു. ഹൃദയം വേഗത്തിലിടിച്ചു. സർ, ദയവായി എന്നെ വിടൂ. അവളുടെ വാക്കുകൾ വിങ്ങിപ്പൊട്ടി. അവൾ പറഞ്ഞ ഒന്നോ രണ്ടോ വാക്കുകൾ അവളുടെ കാതുകളിലൂടെ കടന്നുപോയെങ്കിലും അവൾക്കവയെ തിരിച്ചറിയാനായില്ല. എല്ലാമൊരു മൂടൽമഞ്ഞായി മാറി. ആ രാത്രി അവളുടെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട രാത്രിയായി മാറി. അടുത്ത ദിവസത്തെ പ്രഭാതം. സമീറ കണ്ണുകൾ തുറന്നപ്പോൾ അവൾക്കൊന്നും മനസ്സിലായില്ല. കണ്ണുകൾ ചുവന്നിരുന്നു, ശരീരം വിറച്ചു. ഇതെല്ലാം ഞാൻ എന്തിനാണ് സഹിക്കുന്നത്? ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? അവൾ സ്വയം ചോദിച്ചു. പക്ഷേ മറുപടിയൊന്നുമില്ല. അവൾ ജോലിക്ക് പോയി. ആരുമൊന്നും ശ്രദ്ധിച്ചില്ല, ആരുമൊന്നും ചോദിച്ചില്ല. എല്ലാം സാധാരണ പോലെ. പക്ഷേ സമീറക്ക് മാത്രമാണ് അടക്കാനാവാത്ത വേദനയുടെ ശബ്ദം മനസ്സിന്റെ ആഴങ്ങളിൽ മുഴങ്ങിയത്. തന്റെ സ്വപ്നങ്ങൾ പൊട്ടിമുറിഞ്ഞ ശബ്ദം. ആ രാത്രിക്ക് ശേഷം സമീറയുടെ ജീവിതം പൂർണ്ണമായും മാറി. അവൾ ഒരുപക്ഷേ അതേ വീട്ടിൽ തന്നെയാണെങ്കിലും അതേ അടുക്കള, അതേ പണികൾ, അതേ സ്റ്റെപ്പുകൾ. എങ്കിലും അവൾക്കുള്ളിൽ എല്ലാം തകർന്നിരുന്നു.
നേരത്തെ അവൾക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം മങ്ങിപ്പോയി. അവളുടെ കണ്ണുകളിൽ കാണപ്പെട്ടിരുന്ന പ്രതീക്ഷയുടെ പ്രകാശം ഒരു നിമിഷം പോലും തെളിയാത്ത വിധം മറഞ്ഞിരുന്നു. ഓരോ ചുവടും അവൾക്ക് ഭാരമായി തോന്നി. ഓരോ ശ്വാസവും കുറ്റബോധവും ഭയവും ചേർന്ന ഒരു നിശബ്ദ നിലവിളി. ലൈല തിരിച്ചെത്തിയപ്പോൾ സമീറയുടെ കണ്ണുകളിൽ എന്തോ മാറിയിട്ടുണ്ടെന്ന് ഒരു നിമിഷം തോന്നിയെങ്കിലും അവളത് ശ്രദ്ധിച്ചില്ല. അവൾക്ക് വീടിന്റെ നിയമങ്ങളിലായിരുന്നു ശ്രദ്ധ. "സമീറ, വേഗം വേണം. എല്ലാം ക്രമമായി നോക്കണം. ഇവിടെ തെറ്റ് അനുവദിക്കില്ല." സമീറ ആ വാക്കുകൾ കേട്ട് തല കുനിച്ചെങ്കിലും അവളുടെ മനസ്സിൽ ഒരിടത്തും മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. സമീറക്ക് തന്റെ ശരീരത്തിൽ നിന്നുള്ള വ്യത്യാസം മറക്കാനായില്ല. ഒഴിച്ചുകൂടാനാവാത്ത ക്ഷീണം, ഛർദി, തലചുറ്റൽ ഇവയെല്ലാം അവൾ ഒന്നൊന്നായി അനുഭവിച്ചു. എന്താണ് സംഭവിച്ചത് എന്നവൾ ചോദിച്ചു. ഒരു ദിവസം അവൾക്ക് തീരെ വയ്യാതെയായി. അവളെ അവർക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതായി വന്നു. ഡോക്ടർ പരിശോധന നടത്തി വന്നു. "നിങ്ങൾ ഗർഭിണിയാണ്." അവൾ നിശബ്ദയായി. അവൾ സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷേ ശബ്ദമൊന്നും വന്നില്ല. ഗർഭം? അവളുടെ മനസ്സിൽ സന്തോഷമായിരുന്നില്ല. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഉടനീളം അവളുടെ ഹൃദയം വിങ്ങിയിരുന്നു. പ്രതീക്ഷിച്ച സ്വപ്നങ്ങളെല്ലാം തകർന്നുപോയി. ഒരു വീടിന്റെ ഭദ്രത തേടി വന്ന യാത്രയിൽ തനിക്ക് തന്നെ താങ്ങായി നിൽക്കാനാവാത്ത അവസ്ഥ. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ സമീറയുടെ മനസ്സിൽ ഒരു കൊടുങ്കാറ്റ്. അവളുടെ കയ്യിൽ ഹോസ്പിറ്റലിൽ നിന്ന് നൽകിയ ചെറിയ റിപ്പോർട്ട്. അതിലെ ഒരു വരി: മൂന്ന് മാസം ഗർഭിണി. അവളത് ഒരിക്കൽ കൂടി വായിച്ചു. തന്റെ കണ്ണുകൾ നിറഞ്ഞു. മൂന്ന് മാസം. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു ജീവിതം എന്റെ ഉള്ളിൽ വളരുന്നു. വീട്ടിലെത്തിയപ്പോൾ ഹൃദയം പതുക്കെ തകർന്നുകൊണ്ടിരുന്നു. ലൈല വലിയ ഹാളിൽ ഇരിക്കുന്നു. സമീറ അകത്ത് പ്രവേശിച്ചത് മുതൽ അവളുടെ കണ്ണുകൾ സമീറയുടെ മുഖത്ത്. "എവിടെയായിരുന്നു നീ? എന്താ ഇത്ര വൈകിയത്?" സമീറ ഒന്നും മറുപടി പറഞ്ഞില്ല. അവൾക്ക് തൊണ്ടയിൽ നിന്ന് ശബ്ദമൊന്നും വന്നില്ല. ലൈല അത്ഭുതപ്പെട്ടു. "എന്താ നിനക്ക് വയ്യേ?" അതിൽ കരുണയുണ്ടായിരുന്നില്ല. വൈകുന്നേരം സമീറയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി അവളോട് ചോദിച്ചു. "എന്താ പറ്റിയത്?" സമീറ തലയാട്ടി. "ഏയ്, ഒന്നുമില്ല." അവൾക്ക് മറ്റാരോടും തുറന്നു പറയാനായില്ല. സത്യം പറഞ്ഞാൽ അവർ ചോദിക്കും, ഈ കുട്ടിയുടെ ഉപ്പ ആരാ എന്ന്. അവൾക്കതിന് മറുപടി പറയാൻ പോലും കഴിയില്ല. അത് പറഞ്ഞാൽ തനിക്കെതിരെ കുറ്റപ്പെടുത്തലുകൾ മാത്രം. അടുത്ത ദിവസം രാവിലെ ലൈല പെട്ടെന്ന് അവളെ വിളിച്ചു. "സമീറ, ആശുപത്രിയിൽ നിന്ന് വന്നതല്ലേ? ഞാൻ റിപ്പോർട്ട് കണ്ടു. എല്ലാം തകർന്നു." റിപ്പോർട്ട് അവൾ മേശയിൽ തുറന്നു വെച്ചു. ലൈലയുടെ കണ്ണുകളിൽ ഒരു കൊടുങ്കാറ്റ്. ഗർഭിണി? സമീറയുടെ കാലുകൾ തളർന്നു. അവൾക്ക് ഒരു വാക്കുപോലും പറയാനായില്ല. അവൾക്കറിയാമായിരുന്നു താൻ എന്തു പറഞ്ഞാലും അവർ കേൾക്കില്ല എന്ന്. "ഈ കുട്ടിയുടെ ഉപ്പ ആരാണ്?" ലൈലയുടെ ശബ്ദം തീപ്പൊരി പോലെ. സമീറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മൗനം മാത്രം മറുപടി. ലൈലയുടെ കൈകൾ വിറച്ചു. സമീറ മിണ്ടാതിരുന്നത് ലൈലയുടെ സംശയം നേരെ സാലിയയിലേക്ക് തിരിഞ്ഞു. ലൈലയുടെ മുഖത്തിന്റെ നിറം മാറി. അവൾ ഒരു നിമിഷം ഒന്നും പറയാതെ പെട്ടെന്ന് പുറകിലോട്ട് നീങ്ങി. സമീറയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. പുറത്തേക്ക് പോ, ഈ വീട്ടിൽ നിന്ന് പോ, ഇപ്പോൾ തന്നെ. ലൈലയുടെ നിലവിളി മുഴുവൻ വീടിനെ കുലുക്കി. അപ്പോൾ സമീറക്ക് മനസ്സിലായി, അവൾക്കിനി ഒന്നും ചെയ്യാനാവില്ല. അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ശിക്ഷ അവളെ തേടി വന്നിരിക്കുന്നു. അവൾ തന്റെ മുറി പൂട്ടി. അവൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. അതായിരുന്നു ഏറ്റവും നീണ്ട രാത്രി. ലൈല വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഒരാളോട് പറഞ്ഞു. ഇവിടെ നിന്ന് ഇന്നു തന്നെ നീ പോവണം. അതേസമയം സാലി ഒന്നും പറഞ്ഞില്ല. അയാൾ ഒരു നിമിഷം പോലും സമീറയുടെ കണ്ണുകളിലേക്ക് നോക്കിയില്ല. വിമാനത്താവളത്തിലേക്ക് പോകുന്ന കാർ യാത്രയിൽ സമീറ കരഞ്ഞു. വീണ്ടും നാട്ടിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഭയവും ആശ്വാസവും ഒരേപോലെ അവൾക്ക് തോന്നി. ഉമ്മാനോട് ഞാൻ എന്തു പറയും? ആളുകൾ എന്നെപ്പറ്റി എന്തു പറയും? അവൾ ഇതുവരെ സംരക്ഷിച്ചിരുന്ന ഒരു സ്വപ്നം, വീട്ടുകാർക്കൊരു നല്ല ജീവിതം നൽകണം എന്നത്. ജിദ്ദ വിമാനത്താവളം എത്തി. ഡ്രൈവർ അവൾക്ക് ടിക്കറ്റ് നൽകി. ഒരു വാക്കുപോലും പറഞ്ഞില്ല. സുരക്ഷ പരിശോധന കഴിഞ്ഞപ്പോൾ സമീറയുടെ കൈകൾ വിറച്ചു. അവളുടെ വയറിന്മേൽ അവൾ കൈവച്ചു. എന്തായാലും നിന്നെ ഞാൻ നോക്കും, നീ എന്റെ ഒരു ഭാഗമാണ്. അവൾ ആദ്യമായി തന്റെ കുട്ടിയോട് പറഞ്ഞത് ആ വാക്കായിരുന്നു. വിമാനം കോഴിക്കോട്ടിറങ്ങുമ്പോൾ മനസ്സിലൊരു വലിയ ശൂന്യത. ഉമ്മ വിമാനത്താവളത്തിന്റെ പ്രവേശന കവാടത്തിൽ കാത്തുനിന്നിരുന്നു. കണ്ണുകളിൽ ആശങ്ക, ഒപ്പം അനന്തമായ സ്നേഹം. മോളെ, എന്താണ് ഉണ്ടായത്? ഉമ്മ അവളെ ചേർത്തു പിടിച്ചു. അവരുടെ കരുതലിൽ സമീറയുടെ മനസ്സിലെ ശക്തി പിളർന്നുപോയി. മൂന്നു മാസമായി അടച്ചുവെച്ച കണ്ണുനീർ ഒഴുകി. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഉമ്മ ഒന്നും ചോദിച്ചില്ല. സമീറക്ക് സംസാരിക്കാനും കഴിഞ്ഞില്ല. ഓരോ നിമിഷവും അവളുടെ ഉള്ളിലെ വേദന ഭാരമായി. വീട്ടിലെത്തിയപ്പോൾ പരിചിതമായ മണ്ണിന്റെ മണം അവളുടെ ഹൃദയത്തെ മൃദുവായി സ്പർശിച്ചു. ഞാൻ വീണ്ടുമൊരു ജീവിതം ആരംഭിക്കേണ്ടതുണ്ട്, അവൾ മനസ്സിൽ പറഞ്ഞു. എന്നെ താങ്ങാൻ ഒരാളുണ്ടെങ്കിൽ അത് ഉമ്മയാണ്. ഉമ്മ അവളോട് ഒന്നും ചോദിച്ചില്ല. വീട്ടിലെത്തിയ ആ രാത്രി ഒരു ഗ്ലാസ് ചൂട് ചായ അവളുടെ മുന്നിൽ വെച്ചു. മോളെ, നിനക്ക് പറയാൻ തോന്നുമ്പോൾ നീ പറഞ്ഞാൽ മതി. പറഞ്ഞില്ലെങ്കിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും എന്നുമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ സമീറയുടെ ഉള്ളിലെ ഒരു ഭാഗം പതുക്കെ ഉരുകി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരുടെ അയൽവാസിയായ ആയിഷ അവളെ കാണാൻ വന്നു. എങ്ങനെയുണ്ടായിരുന്നു സൗദിയിലെ ജോലി? എന്തോ പ്രശ്നം കാരണമാണ് മടങ്ങിയതെന്ന് കേട്ടു. സമീറ ഒന്നും മിണ്ടാതെ ചിരിച്ചു. ഉമ്മ പറഞ്ഞു, ഇവൾക്ക് വിശ്രമം വേണം കുറച്ചു ദിവസം. അതിനപ്പുറം ആരും കൂടുതൽ ചോദിക്കാൻ ധൈര്യപ്പെട്ടില്ല. ഫാത്തിമയുടെ ശബ്ദത്തിലെ ഉറപ്പ് തന്നെ മറുപടിയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഗർഭകാലത്തെ ചെറിയ അസ്വസ്ഥതകൾ തുടങ്ങി. ഛർദി, തലചുറ്റൽ, അമിതമായ ക്ഷീണം. ഉമ്മ അവളുടെ കൈ പിടിച്ച് ആശുപത്രിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
ഡോക്ടർ പറഞ്ഞു, "കുട്ടി സുഖമായിരിക്കുന്നു. പക്ഷേ നിനക്ക് വിശ്രമം വേണം, മനസ്സിന് ശാന്തത വേണം." ഒരു ദിവസം രാത്രി ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉമ്മ അവളുടെ അടുത്തേക്ക് വന്നു. "നീ ഒറ്റയ്ക്കല്ല മോളെ, നമുക്ക് രണ്ടാൾക്കും ചേർന്ന് ഈ കുഞ്ഞിനെ നോക്കാം." ആ വാക്കുകൾ സമീറയുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നു. ആ രാത്രിയിൽ സമീറ കിടക്കയിൽ കിടന്നപ്പോൾ ആദ്യമായി ഒരു അതിജീവനത്തിന്റെ ദീർഘശ്വാസമെടുത്തു. ഒരു മഴയുള്ള രാവിലെയായിരുന്നു പ്രസവവേദന ആരംഭിച്ചത്. ഉമ്മ അങ്ങോട്ടുമിങ്ങോട്ടും ഓടിക്കൊണ്ട് അയൽക്കാരെ വിളിച്ചു. ആശുപത്രിയിലേക്കുള്ള യാത്ര ഭീതികരമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട വേദനയ്ക്ക് ശേഷം ഒരു ചെറിയ ശബ്ദം, ജീവിതത്തിന്റെ ആദ്യ നിലവിളി, ആശുപത്രിയുടെ മുറി നിറച്ചു. "മോളെ, ഒരു പെൺകുഞ്ഞ്! " ഡോക്ടറുടെ ശബ്ദം കേൾക്കുമ്പോൾ സമീറയുടെ കണ്ണുനീർ സ്വയം ഒഴുകി. കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോൾ സമീറയുടെ ഹൃദയത്തിൽ സന്തോഷം തോന്നി. അവൾ മനസ്സിൽ പറഞ്ഞു, "ഈ കുഞ്ഞ് എന്റെ ജീവിതത്തിൽ വന്നത് പ്രതീക്ഷയായിട്ടാണ്." വർഷങ്ങൾക്കു ശേഷം സമീറ ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു ചെറിയ തൊഴിൽ കേന്ദ്രം ആരംഭിച്ചു. അവളുടെ മകൾ അമീറ സ്കൂളിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയായി വളർന്നു. കണ്ണുകളിൽ പ്രകാശവും ഹൃദയത്തിൽ സ്നേഹവുമുള്ള ഒരു കുഞ്ഞ്.